ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കോടതിയിൽ നമ്മുടെ കല്യാണി വിജയിച്ച് അങ്ങനെ നിൽക്കുകയാണ്. പ്രകാശനും വിക്രവും ആകെ തകർന്നടിയുന്നുണ്ട്. വക്കീലാണെങ്കിൽ, പ്രകാശന്റെ വക്കീലാണെങ്കിൽ ആകെ ദേഷ്യത്തിലാണ്. ഇങ്ങനെ ഒരു കാര്യം എന്നിൽ നിന്ന് മറച്ചു വെച്ച് ഞാൻ പലപ്പോഴായിട്ട് നിങ്ങളോട് ചോദിച്ചതല്ലേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഇതിന്റെ പിന്നിൽ, നിങ്ങളെങ്ങാനും ഉണ്ടോ എന്നൊക്കെ. അങ്ങനെയാണെങ്കിൽ ഞാൻ അപ്പം തന്നെ കേസിൽ നിന്ന് ഒഴിഞ്ഞു പോയേനെ. കാരണം ആ കേസ് എന്തായാലും വിജയിക്കില്ല എന്ന് എനിക്കറിയാം. ഇതിപ്പോൾ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് സംഭവിച്ചതാണ്. ഞാൻ ഏറ്റെടുത്ത കേസിൽ ആദ്യമായിട്ടാണ് എനിക്കൊരു തോൽവി സംഭവിക്കുന്നത്. എൻ്റെ പ്രസ്റ്റീജിനെ വരെ ബാധിക്കുന്നൊരു കാര്യമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് വളരെ ദേഷ്യത്തോടു കൂടി വക്കീൽ അവിടെ നിന്നും പോകുന്നുണ്ട്. പ്രകാശനാകെ കണ്ണും തള്ളി നിൽക്കുകയാണ്. വിക്രത്തിനെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. പ്രകാശൻ വിക്രത്തിനോടായിട്ട് ചോദിക്കുന്നുണ്ട്, എടാ ദുഷ്ടാ, നീ ഇത്രയും നാളും എന്നെ പറ്റിക്കുകയായിരുന്നു. നിനക്കപ്പോ നിൻ ഈ ഈ മോഷണമൊക്കെ നീ നിർത്തിയെന്നല്ല നീ പലപ്പോഴായിട്ട് എന്നോട് പറഞ്ഞത്, എന്നിട്ട് നീ എന്നെ ചതിക്കുകയായിരുന്നോടാ. ഞാൻ നിന്നോട് പലപ്പോഴായിട്ട് ചോദിച്ചതല്ലേ ഇതിന്റെ പിന്നിൽ നീയാണോ എന്ന്, അപ്പോഴും നീ എന്നോട് സത്യം പറഞ്ഞില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് വിക്രത്തിന്റെ കോളറയ്ക്ക് പിടിക്കുകയും അതുപോലെ തന്നെ അവനെ തല്ലാൻ കയ്യോങ്ങുകയും തല്ലുകയൊക്കെ ചെയ്യുന്നുണ്ട് അവിടെ വെച്ചിട്ട് തന്നെ. അതേ സമയത്ത് വിക്രത്തിനൊന്നും മിണ്ടാനാവാതെ നിൽക്കുകയാണ്. വിക്രത്തിനെ പോലീസ് അവിടെ നിന്നും കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്. പ്രകാശനാണെങ്കിൽ ആകെ തകർന്ന അവസ്ഥയിൽ അങ്ങനെ നിൽക്കുകയാണ്. അവിടെ വെച്ച് തന്നെ, ആ കോടതി വളപ്പിൽ വെച്ച് തന്നെ പ്രകാശിന് നെഞ്ചുവേദന വരുന്നുണ്ട്. അങ്ങനെ അവിടെ കുഴഞ്ഞു വീഴുകയും ചെയ്യുകയാണ് പ്രകാശിന്. അങ്ങനെ പ്രകാശിന് എന്തായാലും ആ ഒരു കാഴ്ച കണ്ടു നിൽക്കാനാകില്ല കല്യാണിക്ക്. അവിടെ എല്ലാവരും നോക്കി നിൽക്കുന്നുണ്ടായിരിക്കും. കല്യാണി ഇങ്ങനെ ഒരു അവസ്ഥ കാണുമ്പോൾ ഓടിച്ചെല്ലുകയാണ് പ്രകാശിന്റെ അരികിലേക്കായിട്ട്. എന്നിട്ട് പ്രകാശനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ കിരണ കിരണിനോട് ആവശ്യപ്പെടുമ്പോൾ കിരൺ ആദ്യമൊന്നും സമ്മതിക്കുന്നില്ലെങ്കിലും കിരണേട്ടാ പിന്നെ നോക്കാം, എന്തായാലും ഹോസ്പിറ്റലിൽ എത്തിക്കാം, ജീവൻ പിടയുന്നത് കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പ്രകാശനെയും കൊണ്ട് കിരണും കല്യാണിയും ഹോസ്പിറ്റലിൽ എത്തിക്കുകയാണ്. അങ്ങനെ അവിടെ എത്തുമ്പോഴെന്തായാലും ഒരു പ്രാവശ്യം അറ്റാക്കൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. പിന്നെ വലിയ ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ വേണമെന്ന് ആദ്യമേ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊന്നും തന്നെ പ്രകാശൻ തൻ്റെ മകന് വേണ്ടി മാത്രമാണ് ആയ ഓപ്പറേഷൻ ഒന്നും ചെയ്യണ്ട എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിന്നിരുന്നത്. എന്തായാലും മരിക്കുന്ന മരിക്കുമ്പോൾ മരിക്കട്ടെ, ഇങ്ങനെ അങ്ങോട്ട് പോകുന്നു, ജീവിക്കുന്നിടത്തോളം ജീവിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പ്രകാശൻ അങ്ങനെ നിന്നിരുന്നത്. അതേ സമയത്ത് ഹോസ്പിറ്റലിൽ എത്തിക്കുമ്പോൾ ഡോക്ടർ വേഗം തന്നെ പറയുന്നുണ്ട്, വേഗം തന്നെ ഇയാൾക്കൊരു ബൈപ്പാസ് സർജറി നടത്തണം, ഇല്ലെങ്കിൽ ആളുടെ നില ഗുരുതരമാകുമെന്നൊക്കെ പറയുമ്പോൾ കല്യാണി അതിന് സമ്മതം കൊടുക്കുകയാണ്. അങ്ങനെ കല്യാണി ഡോക്ടറോട് അത് വേഗം നടത്തിക്കൊള്ളാൻ ആവശ്യപ്പെടുകയും അങ്ങനെ കല്യാണിയാണെങ്കിൽ അതിന് വേണ്ട പണം പൈസയൊക്കെ എത്രയും പെട്ടെന്ന് അവിടെ അടയ്ക്കുകയും അയാളുടെ സർജറി നടത്തുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ സർജറി നടത്തിയെങ്കിലും പ്രകാശിന് പെട്ടെന്നൊന്നും എഴുന്നേറ്റ് നടക്കാനോ അല്ലെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ ഒരു ഭാഗം തളറി തളർന്ന് കിടക്കാനൊക്കെ സാധ്യതയൊക്കെ വളരെയേറെയാണ്. അതുകൊണ്ട് തന്നെ പ്രകാശന്റെ ഇനിയൊരു ആളുടെ സഹായം എന്തായാലും ആവശ്യമായി വരികയാണ്. ഇതേ സമയത്താണെങ്കിൽ ശരണ്യ ശരണ്യയുടെ വീട്ടിൽ നിന്നും പ്രകാശനെ അമ്മൂമ്മയൊക്കെ ഇറക്കി വിടുന്നുണ്ട്. ഇനി എൻ്റെ വീട്ടിൽ താമസിക്കേണ്ട എന്ന് പറഞ്ഞിട്ട്. കാദംബരിയാണെങ്കിൽ ഇവരെ ഏറ്റെടുക്കാനും തയ്യാറല്ല.
ആ സമയത്തും പ്രകാശിന് താങ്ങായി നിൽക്കുന്നത് ഒരു പക്ഷേ കല്യാണി തന്നെയായിരിക്കും. കല്യാണി ഒരു വാടക വീടെടുത്ത് അവരെ അവിടേക്ക് താമസിപ്പിക്കുകയും എല്ലാ ചിലവുകളും നടത്തുക നടത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ എന്തായാലും പ്രകാശൻ കല്യാണിയോട് ഒരു പക്ഷേ മാപ്പ് പറയാനും സാധ്യതയുണ്ട്. ചെയ്തതിനൊക്കെ മാപ്പ് പറയും. പിന്നെ പ്രകാശൻ ഇങ്ങനെ ഒരു അവസ്ഥയാണെന്നറിയുമ്പോൾ ദീപ ഒരിക്കലും അങ്ങനെ ഒരു മനസ്സോട് കൂടി നിൽക്കില്ല. പ്രകാശിൻ്റെ അരികിലേക്ക് ഓടിയെത്തും. പ്രകാശിനെ നോക്കാനുള്ള ആ മനസ്സ് ദീപയും കാണിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു ഒരു മനുഷ്യനാക്കിയിട്ട് അവരങ്ങനെ പ്രകാശിനെ തിരിച്ചു കൊണ്ടു കൊണ്ടുവരുന്നുണ്ട്. വിക്രത്തിനെ തള്ളിക്കളഞ്ഞ് ഇത്രയും നാളും തള്ളിക്കളഞ്ഞ തൻ്റെ കല്യാണിയെ നെഞ്ചോട് ചേർത്ത് വെക്കുകയും ചെയ്യുന്ന ഭാഗമൊക്കെയാണ് ഇനി വരാൻ പോകുന്ന എപ്പിസോഡിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. Okay friends, bye, thank you.